സുഹൃത്തുക്കളെ, ഇന്ന് മഹാൻ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഷാജഹാനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. താജ്മഹൽ എന്ന പ്രണയകുടീരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോകമഹാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ നിർമ്മിച്ച ഷാജഹാൻ ചക്രവർത്തിയെക്കുറിച്ച്. അത് പറയുമ്പം ഞാൻ ഏകദേശം കുറച്ചു കാലം മുമ്പ് ഞാൻ വേറെ ചാനലിൽ ഇത് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് കണ്ടവർ അതേ സെയിം കണ്ടന്റ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അത് കണ്ടവർ വീണ്ടും ഇത് കാണേണ്ടതില്ല എന്നാദ്യം തന്നെ പറയുകയാണ്. ഇവിടെയുള്ള അത് കാണാത്ത പ്രേക്ഷകരെ ഉദ്ദേശിച്ചാണ് ഇപ്പോൾ വീണ്ടും ആ ഒരു സ്റ്റോറി ഇവിടെ വീണ്ടും അവതരിപ്പിക്കുന്നത്. ഷാജഹാനെ കുറിച്ച് പറയുമ്പോൾ ഷാജഹാനെ കുറിച്ച് ഞാൻ ആദ്യം സ്റ്റോറി ചെയ്യാനിടയായ സാഹചര്യം ഏകദേശം രണ്ടു വർഷം മുമ്പ് രജപുത്ര വിഭാഗത്തിൽപ്പെട്ട ചിലർ തങ്ങളുടെ ഭൂമിയാണ്, അവിടെയാണ് ഷാജഹാൻ കയ്യേറി ഇങ്ങനെ താജ്മഹൽ സ്ഥാപിച്ചിട്ടുള്ളത്, അങ്ങനെ അദ്ദേഹം കൈവശപ്പെടുത്തിയതാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പരാതി കൊടുക്കുകയും കോടതി പക്ഷേ സ്വതന്ത്ര സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് കോ കണ്ടിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞ് ആ ഹർജി തള്ളുകയും ചെയ്തു. അപ്പോഴാണ് എനിക്കിതിൽ കൗതുകം തോന്നി, എന്താണ് ഇതിന്റെ ചരിത്രപരമായ പശ്ചാത്തലം എന്ന് അറിയണം എന്നുള്ളത് തോന്നി. കോടതി നിരീക്ഷണ നിരീക്ഷണത്തോട് എനിക്ക് യോജിപ്പാണ്. കാരണം ഇതിന്റെയൊക്കെ ചരിത്രം തേടിപ്പോയി കഴിഞ്ഞാൽ പലതും പിന്നെ കയ്യേറിയത് തന്നെയാണ്, എൻക്രോച്ച് ചെയ്തതാണ്, കൊള്ളയടിച്ചതാണ് ഒക്കെയാണ്. അതൊക്കെ ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ അതിനെക്കുറിച്ച് ചകഞ്ഞു പോകേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായം തന്നെ എനിക്കുള്ളത്. ഷാജഹാന്റെ ഇതിന്റെ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഭയങ്കര ലോകത്തെ ലോകത്തിലെ ലോകമഹാത്ഭുതങ്ങളിലൊന്ന് തന്നെയാണ് താജ്മഹൽ. അതിലൊന്നും സംശയമില്ല, അതിലൊന്നും സംശയമില്ല. ആയിരത്തി എണ്ണൂ തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അതിന് യുനെസ്കോ അതിനെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതാണ്. ആ രീതിയിലുള്ള ഒരു വലിയ സ്ഥാപനം തന്നെയാണ്. പക്ഷേ ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ ചോരയും വിയർപ്പും കൊണ്ട് ആണ് ആ സാധനം കെട്ടിപ്പടുത്തിട്ടുള്ളതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇരുപത്തിരണ്ട് വർഷക്കാലം നീണ്ടു നിന്നിട്ടാണ് ഇതിന്റെ പണി പൂർത്തിയാവുന്നത്. ഗാന്ധിജി തന്നെ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത് ആഡംബരത്തിന്റെയും ധൂർത്തിന്റെയും ഒരു ചിഹ്നമാണ് താജ്മഹൽ എന്ന് മഹാത്മാഗാന്ധി, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാഹിത്യകാരനായിരുന്ന, സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് നേടിയ, നമ്മുടെ ദേശീയഗാനം എഴുതിയ ശ്രീ രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞത് കാലത്തിന്റെ കവിളിൽ വീണ ഒരു കണ്ണുനീർ തുള്ളിയാണ് താജ്മഹൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുമ്പം മറ്റെല്ലാ മുഗൾ ചക്രവർത്തിമാരെയും പോലെ തന്നെ ഇദ്ദേഹവും തനി കോഴിയായിരുന്നു, ഞരമ്പ് രോഗിയായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യസന്ധമായൊരു വസ്തുത. ഇദ്ദേഹം ഈ ഇതൊരു പ്രണയത്തിന്റെ മാതൃകയാണെന്നൊക്കെ പറയുമ്പോൾ പ്രണയം മുംതാസ് മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അടുത്ത പെണ്ണെട്ടിപ്പോയി. ഒഫീഷ്യലായിട്ട് ഒമ്പത് കല്യാണം കഴിച്ചിട്ടുണ്ട്, അല്ലാതെ അന്തപുരമൊക്കെ ഉണ്ടായിരുന്നു. അതായത് കിളിച്ചുണ്ടൻ മാമ്പഴം സിനിമയിൽ കാണുന്ന മാതിരി രാവിലെ പിന്നെ ഒരുത്തിനടുത്ത് ചെല്ലും, ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത പിന്നെ പെണ്ണിൻ്റെ അടുത്ത് പോകും, വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വേറൊരാൾ കൂടെ കിടക്കും. ഇനി അതിനിടയിൽ രാത്രി പിന്നെ എന്താ പറയുക, പല സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു കഴിഞ്ഞാൽ അപ്പോൾ എഴുന്നേറ്റ് വേറെ നാലാമത്തെ പെണ്ണിൻ്റെ അടുത്ത് പോകും. ഇതായിരുന്നു പരിപാടി. ഈ അന്നത്തെ കാലത്തൊന്നും ഈ എലിസ ടെസ്റ്റും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ മുഗൾ ചക്രവർത്തിമാരിൽ പലരും മരിച്ചു പോയത് എയ്ഡ്സ് പിടിച്ചിട്ടാവും എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെയാണ് ഇവരുടെ ചരിത്രം എന്ന് പറയുന്നത്. പരസ്പരം സ്വന്തം ബാപ്പാനെ കൊല്ലുക, സ്വന്തം പിന്നെ ജ്യേഷ്ഠന്മാരെ കൊല്ലുക, സ്വന്തം പിന്നെ സഹോദരങ്ങളെ കൊന്നിട്ട് അവരുടെ ഭാര്യമാരെ തട്ടിയെടുക്കുക, ഇതൊക്കെയാണ് ക്രൂരന്മാരായ മുഗൾ ചക്രവർത്തിമാരുടെ ചരിത്രം പരിശോധിച്ച് പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറെക്കുറെ വ്യത്യസ്തനായിട്ട് നിന്നിട്ടുള്ളത്, കുറച്ചെങ്കിലും വ്യത്യസ്തനായിട്ട് നിന്നിട്ടുള്ളത് അക്ബർ ചക്രവർത്തി മാത്രമാണ്. അദ്ദേഹം ദിൻ ഹിലാഹി എന്നൊരു മതമൊക്കെ പിന്നെ സ്ഥാപിച്ചത് നമുക്കറിയാം. അക്ബർ ചക്രവർത്തി കൂട്ടത്തിൽ ഭേദം, തമ്മിൽ ഭേദം അക്ബർ ചക്രവർത്തിയായിരുന്നു കുറച്ചുകൂടി. അക്ബർ ചക്രവർത്തി ആൽക്കഹോളിക്കുമായിരുന്നില്ല, മദ്യപാനിയൊന്നും ആയിരുന്നില്ല. ബാക്കിയുള്ളവരെല്ലാം തന്നെ ഷാജഹാനും ഷാജഹാന്റെ സഹോദരങ്ങളും എല്ലാം ആൽക്കഹോളിക്കായിരുന്നു. അവരെല്ലാം തന്നെ കൂത്താടി അങ്ങനെയുള്ള ജീവിതം പിന്നെ നയിച്ചവരാണ്. അവര് മദ്യം ഇസ്ലാമിന് നിഷിദ്ധമാണെന്നും കൂടി ആലോചിക്കണം. എന്നിട്ടാണ് പിന്നെ അങ്ങനെ നടന്നിരുന്ന ആളുകളാണ്. ഇത് മുംതാസിന്റെ ഷാജഹാന്റെ പിന്നെ ഭൗതിക ശരീരം അടക്കിയിട്ടുള്ളത് ഈ താജ്മഹലിലാണ്. അതോടൊപ്പം തന്നെ മുംതാസിനെ മുംതാസ് മരിച്ചപ്പോൾ മുംതാസ് മഹലിനെ ആദ്യം കൊണ്ടുപോയി അടക്കിയത് തപ്തി നദിക്കരയിലായിരുന്നെങ്കിൽ പിന്നീട് ഷാജഹാൻ പിന്നെ പിന്നെ വെള്ളടിച്ചിരുന്നപ്പോൾ തോന്നല് ഷാജഹാൻ അവരുടെ പിന്നെ ആ കുഴി തോണ്ടി കബറിടം തോണ്ടിയിട്ട് അവിടെ നിന്ന് എല്ലും പല്ലും കിട്ടിയ സാധനങ്ങളെല്ലാം കൂടി പെറുക്കിയെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്. ശരിക്കും അതും ഇസ്ലാമിക വിരുദ്ധമാണ്. അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പിന്നീട് മാറ്റി കൊണ്ടുപോയി ഇടുക, കബറിടത്തിൽ പിന്നെ അടക്കിയ ഒരു പിന്നെ ബോഡി വീണ്ടും അതിന്റെ അവശിഷ്ടങ്ങൾ വലിച്ചെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ഇടുക എന്നുള്ളത് ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള സംഭവമാണ്. ഇത് യഥാർത്ഥത്തിൽ പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ ഇസ്ലാമിക് ഈ വാസ്തുശില്പ വിദ്യകളുടെ അതിമനോഹരമായ ഒരു സമന്വയം തന്നെയാണ് ഈ പിന്നെ താജ്മഹൽ എന്ന് പറയുന്നത്. അതിനെ ലോകമഹാത്ഭുതം എന്ന് വിളിക്കാൻ ഉള്ള യോഗ്യതയുമുണ്ട്. അത്രത്തോളം പിന്നെ മനോഹരമായൊരു നിർമ്മിതിയാണ്. ഇദ്ദേഹം ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ ചെങ്കോട്ട, നമ്മളെ സ്വാതന്ത്ര്യ ദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലൊക്കെ പതാക ഉയർത്തുന്ന ചെങ്കോട്ട, അതേപോലെ തന്നെ ഓൾഡ് ദില്ലിയിൽ ഷാജഹാനാബാദ് എന്നൊരു നഗരം തന്നെ അവിടെ സ്ഥാ ഒരു പട്ടണം തന്നെ അവിടെ സ്ഥാപിച്ചു. അങ്ങനെ ഈ നിർമ്മിതികളോട് വലിയ താല്പര്യമുണ്ടായിരുന്ന ആളാണ്. പക്ഷെ പണിക്കാർക്ക് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, അടിമപ്പണിയാണ്. ആയിരക്കണക്കിന് മനുഷ്യരെ കൊണ്ട് അടിമപ്പണി എടുപ്പിച്ചതാ. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ? പിന്നെ ചുങ്കം പിരിക്കുന്നു, ഈ കള്ള പിന്നെ കൊള്ളയടിക്കുന്നു. അന്നത്തെ കാലത്ത് ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ, അവരുടെ സമ്പന്നരായ ആളുകളുടെ വീടുകളെല്ലാം കൊള്ളയടിക്കുന്നു, അവരെ കൊന്നിട്ട് അവരെ ഭാര്യമാരെ തട്ടിയെടുക്കുന്നു. ഇതൊക്കെയായിരുന്നു കലാപരിപാടി. അപ്പൊ ഇഷ്ടംപോലെ സ്വത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അപ്പൊ നമ്മളെ പിന്നെ ക്ലിഫ് ഹൗസ് കണ്ടില്ലേ, തൊഴുത്തുണ്ടാക്കാൻ ഇത്ര ലക്ഷം, പിന്നെ ആകെ ഇരുനില വീട്ടിൽ ഉള്ള സ്ഥലത്ത് ലിഫ്റ്റ്, ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ലിഫ്റ്റ്, നീന്തൽക്കുളം നവീകരിക്കല്. അപ്പൊ നാട്ടുകാരെ പൈസക്ക് എന്തും ചെയ്യാം, ചെയ്യാൻ പിന്നെ പറ്റുന്നവർക്ക്. അതാ അന്നത്തെ കാലത്തും അത് തന്നെയാണ് സംഭവിച്ചത്. ഇതിന്റെ പിന്നിലുള്ളത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല. ജനങ്ങളെ പിഴിഞ്ഞ് അവരെ അടിമപ്പണി എടുപ്പിച്ച് ഒരുപാട് പേര് അതിന്റെ നിർമ്മിതിക്കിടയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ടൊക്കെയുണ്ട്. ഭക്ഷണം മാത്രം കൊടുക്കും, പണിയെടുപ്പിക്കുക തന്നെ, അവിടെ പോകാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു ഇരുപത്തിരണ്ട് കൊല്ലം കൊണ്ടത് പൂർത്തീകരിച്ചത്. ഇത് ഉസ്താദ് അഹമ്മദ് ലാഹോറി എന്ന് പറയുന്ന ഒരു പേർഷ്യൻ ആർക്കിടെക്റ്റാണിത്. അന്നത്തെ കാലത്ത് മേസ്തിരി, ഇപ്പൊ നമ്മൾ എഞ്ചിനീയർ എന്നാ പറയാ. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നമ്മൾ സ്കൂൾ സിലബസിലൊക്കെ പഠിക്കുന്ന, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ചരിത്രം എന്ന് പറയുന്ന യഥാർത്ഥ ചരിത്രമല്ല. ചില ഇടതുപക്ഷ ചരിത്രകാരന്മാർ ഇന്ത്യയുടെ ചരിത്രത്തെ മുഴുവൻ വളച്ചൊടിച്ച് അവർക്ക് പറ്റുന്ന രീതിയിൽ പുട്ടിയടിച്ചിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ക്രൂരന്മാരായ ഭരണ ഭരണാധികാരികളെ വെള്ള പൂശുകയും അവരെ പിന്നെ ഗ്ലോറിഫൈ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ ചരിത്ര നിർമ്മിതികളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പത്ത് മുപ്പത് വർഷക്കാലം കല്യാണം കഴിക്കൽ തന്നെയായിരുന്നു കലാപരിപാടി. ഔദ്യോഗികമായിട്ട് ഞാൻ പറഞ്ഞു ഒമ്പത് പേരുണ്ട് എന്നുള്ളത്. കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കുക, അടുത്ത ആളെ കിട്ടുക, പിന്നെ ഇതന്നെ. മുംതാസ് മരിച്ചിട്ട് ഒരു കൊല്ലം തികയണതിന് മുമ്പ് അടുത്ത പുതിയ പൂ പിന്നെ പൂവിന്റെ പൂന്തന്നൽ തേടി പോയ, തേൻ നുകരാൻ വേണ്ടി പോയ ഒരാളാണ് ഷാജഹാൻ. നമ്മൾ ഒരു കൊല്ലം ഒരു കൊല്ലം പോലും തികയണതിന് മുമ്പ് ആലോചിച്ചോക്കണം. അപ്പൊ പിന്നെ എന്ത് എന്തൊട്ട് പ്രണയം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ ഈ നമ്മൾ കാഞ്ചന എന്ന് നിന്റെ മൊയ്തീൻ സിനിമ നമ്മൾ കണ്ടവരാണ്. അതിനകത്ത് പിന്നെ കാഞ്ചനമാലയുടെ കഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അത്ര കണ്ട് ഡെഡിക്കേറ്റഡ് ആവണമെന്നൊന്നും ഞാൻ പറയില്ലേ. എന്നാലും ഈ ഓർമ്മകളിൽ നിന്ന് അല്ല, വേറെ എട്ട് പെണ്ണ് പെണ്ണുങ്ങളെപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് പിന്നീട് പുതിയ കല്യാണം കഴിക്കാൻ പോയി. ഈ പിന്നെ അല്ല, വേറെ ഏഴ് പേര് ജീവിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മുംതാസ് മരിച്ച് ഒരു കൊല്ലം തികയണതിന് മുമ്പ് അടുത്ത ആളെ തേടിപ്പോയി. അങ്ങനെ സ്വന്തം ബാപ്പാനെ ജയിലിലാക്കിയ ആളാണ് ഷാജഹാൻ. സ്വന്തം സഹോദരനെ കൊന്നവനാണ്, സ്വന്തം സഹോദരന്റെ ഭാര്യ എന്നിട്ട് സ്വന്തമാക്കിയവനാണ്. അങ്ങനെയാണ്, അതാണ് ഷാജഹാന്റെ ചരിത്രം. അപ്പം ഇത് പിന്നെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് മുതൽ അമ്പത്തെട്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ഷാജഹാൻ മുഗൾ ഭരണാധികാരിയായിരുന്നത്. ഇദ്ദേഹം പിന്നെ ജഹാംഗീറിന്റെ മകനാണ്. ജഹാംഗീറിന്റെ മകനായി പിന്നെ ജനിച്ചതാണ് ഷാജഹാൻ. ഷാജഹാന്റെ യഥാർത്ഥ പേര്, പൂർണ്ണമായ പേര് ഷാബുദ്ദീൻ മുഹമ്മദ് ഷാജഹാൻ എന്നായിരുന്നു. ബാബറിനും ഹുമയൂണിനും അക്ബറിനും ജഹാംഗീറിനും ശേഷം മുഗൾ ചക്രവർത്തിമാരിലെ അഞ്ചാമത്തെ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. ഇതെല്ലാം പരമ്പരയാണ്, ഒരേ ഫാമിലി തന്നെയാണ്. ഇദ്ദേഹം പിന്നെ പിന്നെ ഒരു പക്കാ നരമ്പ് രോഗി, അതിനപ്പുറത്തേക്കൊന്നുമല്ല. ഇദ്ദേഹം ആദ്യം കല്യാണം കഴിക്കുന്നത് പതിനഞ്ചാമത്തെ വയസ്സിൽ അക്ബറാബാദി മഹലിനെയാണ് കല്യാണം കഴിക്കുന്നത്, പതിനഞ്ചാമത്തെ വയസ്സിൽ. പക്ഷേ അക്ബറാബാദി മഹലിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ മുംതാസിനെ, ഈ താജ്മഹൽ ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ കാരണമായ ആ ചേച്ചി മുംതാസിനെ എൻഗേജ്മെന്റ് നടത്തിയിരുന്നു. എൻഗേജ്മെന്റ് നടത്തിയെങ്കിലും അന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ കല്യാണം നടന്നില്ല. എന്നാൽ പതിനെട്ടാമത്തെ വയസ്സിൽ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ഇദ്ദേഹം മുംതാസ് മഹലിനെ വിവാഹം കഴിക്കുന്നു. മുംതാസ് മഹലിന്റെ ഒറിജിനൽ പേര് അർബുദ അർജുനാബാദ് ബീഗം എന്നായിരുന്നു, അർജുനാബാദ് ബീഗം. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി പതിനേഴിൽ വീണ്ടും വിവാഹം കഴിക്കുന്നു. അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും വിവാഹം കഴിക്കുന്നു ഹസീന ബീഗത്തെ. അതിനുശേഷം മുക്തി ബീഗത്തെ കല്യാണം കഴിക്കുന്നു, ഗാസിയ ബീഗത്തെ കല്യാണം കഴിക്കുന്നു, ഫത്തേപീരി മഹലിനെ കല്യാണം കഴിക്കുന്നു, സർഗിന്ദി ബീഗത്തെ കല്യാണം കഴിക്കുന്നു, ലീലാവതി ബജിയെ കല്യാണം കഴിക്കുന്നു. അതായത് കെട്ടലോട് കെട്ടൽ, ഓടി നടന്ന് കല്യാണം കഴിക്കൽ തന്നെയായിരുന്നു മൂപ്പരുടെ പ്രധാനപ്പെട്ട കലാപരിപാടി. ഈ മുഗൾ വാസ്തുശില്പവിദ്യയുടെ സുവർണ കാലഘട്ടം എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെങ്കോട്ട, അതേപോലെ തന്നെ ഷാജഹാനാബാദ് എന്ന് പറയുന്ന ഒരു നഗരം തന്നെ സൃഷ്ടിച്ചു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ജഹാംഗീറിന്റെയും മന്മതിയുടെയും പിന്നെ ജഹാംഗീറിനും ഒരുപാട് കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ മന്മതിയിലുണ്ടായ മകനാണ് ഷാജഹാൻ. ഷാജഹാൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മന്മതിയുടെയും ജഹാംഗീറിന്റെയും മൂന്നാമത്തെ മകനായിട്ടാണ് ഷാജഹാൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരി അഞ്ചാം തീയതി ജനിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ നിർഭാഗ്യകരമായ വളരെ പിന്നെ വല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇദ്ദേഹത്തിന്റെ ബാല്യം കടന്നു വരുന്നത്. ഇദ്ദേഹം ജനിച്ച് ആറാമത്തെ ദിവസം അമ്മയിൽ നിന്ന് വേർപെടുത്തപ്പെട്ടു. മുലപ്പാൽ പോലും മര്യാദയ്ക്ക് കിട്ടാതെയാണ് അദ്ദേഹം വളർന്നത്. അതൊക്കെ ആയിരിക്കും അദ്ദേഹത്തിന്റെ സൈക്കിക് ഡിസോർഡറിന്റെ കാരണം. അദ്ദേഹം പിന്നെ അക്ബർ ചക്രവർത്തി, ഇദ്ദേഹത്തിന്റെ വല്യാപ്പ അക്ബർ ചക്രവർത്തി, ജഹാംഗീറിന്റെ പിതാവ് അക്ബർ ചക്രവർത്തിക്ക് ഇദ്ദേഹത്തോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. കാരണം അക്ബറിന്റെ മക്കളെല്ലാം തന്നെ, എല്ലാ മക്കളും ഈ എന്താ പറയുക, കള്ളു കുടിച്ച് കൂത്താടി നടക്കുകയും ഇസ്ലാമിക ജീവിതം നയിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് കൊല്ലല്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ജയിലിലിടുക, ഇങ്ങനെയുള്ള എല്ലാ തരികിടകളും നടത്തിയിരുന്നുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് മക്കളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയായിരുന്നത് ഈ പേരക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഷാജഹാന് പ്രത്യേകമായൊരു പരിഗണന അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിരുന്നു. അങ്ങനെ ഈ ജഹാൻ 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 ക്ഷമിക്കണം, അക്ബർ എന്ത് ചെയ്തു? അക്ബറിന് മക്കളില്ലാത്തൊരു ഭാര്യ ഉണ്ടായിരുന്നു. അക്ബറിനും കുറേ പെണ്ണുങ്ങളുണ്ട്. അതിൽ റുക്കിയ സുൽത്താൻ ബീഗം. ആ റുക്കിയ സുൽത്താൻ ബീഗത്തിനെ ഇദ്ദേഹത്തിന്റെ രക്ഷാകർതൃത്വം ഏൽപ്പിക്കുകയും ഈ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി രണ്ടാനമ്മയായ റുക്കിയ സുൽത്താൻ ബീഗത്തെ ഏൽപ്പിക്കുകയും അങ്ങനെയാണ് ഷാജഹാൻ വളരുന്നത്. ഒരു രാജകുമാരൻ എന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അദ്ദേഹം അല്ലാത്ത രീതിയിൽ ആസ്വദിച്ചിരുന്നു. ആയോധന കലയിൽ വേണ്ട പിന്നെ പരിശീലനം കിട്ടി, അതേപോലെ സംഗീതം അഭ്യസിക്കാനുള്ള അവസരം കിട്ടി ഒക്കെ ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം, ഇദ്ദേഹം പിന്നീട് ഈ മുംതാസ് മഹലിനെ അർജുന അർജുന ബീഗത്തെ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ, മുംതാസ് മഹലിനെ കല്യാണം കഴിച്ചു കഴിയുമ്പം മുംതാസ് മഹലിന്റെ ഒരു പിൻസി ഡ്രൈവിംഗ് ആണ് ഭരണത്തിലും കുടുംബകാര്യങ്ങളിലുമെല്ലാം നടന്നിരുന്നത്. അങ്ങനെയാണ് ഇദ്ദേഹം സഹോദരങ്ങളുമായിട്ട് ക്ലാഷ് ആവുന്നതും, ഒരു സഹോദരനെ കൊല്ലുന്നു, പിന്നെ സഹോദരന്റെ ഭാര്യയെ തട്ടിയെടുക്കുന്നു, അങ്ങനെയൊക്കെ അടിമകളാക്കി നിർത്തുന്നു, സഹോദരന്മാരെ ജയിലിലയക്കുന്നു, സ്വന്തം പിതാവിനെ ജയിലിലാക്കുന്നു, ജഹാംഗീറിനെ ജയിലിലാക്കി ഷാജഹാൻ. ഷാജഹാനെയും അവസാന കാലത്ത് അദ്ദേഹത്തിന്റെ മകൻ ഔറംഗസീബ് ജയിലിലാക്കി. ജയിലിൽ കിടന്നാണ് പിന്നെ തടവറയിൽ കിടന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഈ ഈ സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിലും താജ്മഹൽ മര്യാദയ്ക്ക് പിന്നീട് വയസ്സുകാലത്ത് അവിടെ നിന്ന് പോയി ശാന്തമായി ഇരിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഒരു കിളിവാതിലൂടെ കാണാൻ മാത്രമേ അദ്ദേഹത്തിന് ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ. കാരണം അദ്ദേഹം ചെയ്തത് തന്നെ അദ്ദേഹത്തിന്റെ മകന്റെ അടുത്ത് നിന്ന്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനോട് ചെയ്തത് അദ്ദേഹത്തിന്റെ മകന്റെ അടുത്ത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. ഈ പാ ഈ മുംതാസ് മഹലിന്റെ പാവാട ചരടിൽ കെട്ടിയിട്ട ഒരു വ്യക്തിത്വമായിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് മുംതാസ് മഹൽ പറയുന്നത് മാത്രമാണ് ഭരണത്തിലും കുടുംബകാര്യങ്ങളിലും എല്ലാം നടപ്പിലാക്കിയിരുന്നത്. പിന്നെ ഇദ്ദേഹത്തിന് പതിനാല് മക്കളുണ്ടായിരുന്നു മുംതാസിനും ഇദ്ദേഹത്തിനും. മുംതാസ് ഒരു ഡിമാൻഡ് വെച്ചിരുന്നു കല്യാണം കഴിക്കുമ്പോൾ, എത്ര വേണമെങ്കിലും നിങ്ങൾ കല്യാണം കഴിച്ചോളൂ, പക്ഷെ മക്കൾ എന്നിൽ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് ഉള്ള ഡിമാൻഡ് വെച്ചിരുന്നു. അതിൽ അദ്ദേഹം വിശ്വസ്തത കാണിച്ചിട്ടുണ്ട് ഷാജഹാൻ, ആ വാക്ക് പാലിച്ചിട്ടുണ്ട്. വേറെയുള്ള ഇത്രയും ഭാര്യമാരുണ്ടെങ്കിലും അവരിലൊന്നും മക്കളില്ല, മുംതാസിൽ മാത്രമാണ് മക്കളുള്ളത്. അങ്ങനെ പിന്നെ ഇദ്ദേഹത്തിന് പതിനാല് മക്കൾ ഇവർക്ക് ജനിച്ചതിൽ ഏഴുപേര് മരണപ്പെട്ടു. അന്നിപ്പം ഈ ബാക്കിയുള്ള ചികിത്സാ സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. നമ്മളിപ്പോഴും ആലോചിച്ച് നോക്കുക, നമ്മൾ അറബി മരുന്ന് പറഞ്ഞാൽ മരുന്നൊന്നുമില്ല. ഇപ്പൊ സംസം വെള്ളം കുടിച്ചാലൊന്നും അസുഖം മാറൂല. അസുഖം മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്നാണ് ഇപ്പോൾ കൂടുതൽ. ആയുർവേദം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അലോപ്പതി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മരുന്ന്, ഇംഗ്ലീഷുകാരുടെ സാധനമാണ്. അതുകൊണ്ടാണല്ലോ ഇംഗ്ലീഷ് പിന്നെ മരുന്ന് ഷോപ്പ് അല്ലെങ്കിൽ പിന്നെ ഇംഗ്ലീഷ് മെഡിക്കൽസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇടുന്നത്. അലോപ്പതിക്ക് ഇംഗ്ലീഷ് മരുന്ന്, അലോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷുകാരുടെ സംഭവമാണ്. ഓക്കെ. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ഈ പിന്നെ ഈ ജഹാംഗീറിന് ജഹാംഗീറിന്റെ മറ്റൊരു ഭാര്യയുണ്ട്, നൂർജഹാൻ. ഈ നൂർജഹാൻ എന്ന് പറയുന്ന ഭാര്യ, അതായത് ഷാജഹാന്റെ രണ്ടാനമ്മ, ആ നൂർജഹാൻ പിന്നെ നൂർജഹാന്റെ ഭാര്യ ഭർത്താവിനെ കൊന്നിട്ടാണ് ജഹാംഗീർ നൂർജഹാനെ കല്യാണം കഴിക്കുന്നത്. ഭർത്താവിനെ കൊന്നു, എന്നിട്ട് ഇതിനെ സ്വന്തമാക്കി. പക്ഷേ നൂർജഹാനിന് ഒരു ഈ പിന്നെ മുംതാസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സ്വഭാവം ഉണ്ടായിരുന്നു. നൂർജഹാന്റെ നിയന്ത്രണത്തിലായിരുന്നു ജഹാംഗീർ ചക്രവർത്തി ഉണ്ടായിരുന്നത്, പരിപൂർണമായ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ. അങ്ങനെ നൂർജഹാന്റെ സഹോദരന്റെ നൂർജഹാന്റെ സഹോദരന്റെ പിന്നെ സഹോദരനായിട്ടുള്ള അസദ് ഖാൻ, അസദ് ഖാന്റെ മകളാണ് മുംതാസ് മഹൽ. മുംതാ അതായത് മുംതാസ് മഹലിന്റെ അമ്മായിയാണ് നൂർജഹാൻ. അത് ബാപ്പാന്റെ രണ്ടാം ഭാര്യയുടെ സഹോദരന്റെ മകളെയാണ് ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്. അതായത് അടുത്ത തലമുറയും കൂടി ഭരണം തന്റെ നിയന്ത്രണത്തിൽ നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നൂർജഹാൻ ഇത് ചെയ്തത്. പക്ഷേ പിതാവിന്റെ രണ്ടാം പിന്നെ രണ്ടാം ഭാര്യയായ രണ്ടാമമ്മയായ തന്റെ രണ്ടാമമ്മയായ തന്റെ ഭാര്യയുടെ അമ്മായിയായ പിന്നെ ഭാര്യാപിതാവിന്റെ സഹോദരിയായ നൂർജഹാനെയും ഇയാൾ ജയിലിലടച്ചു ഷാജഹാൻ പിൽക്കാലത്ത്. ആദ്യം അവരുടെ നിയന്ത്രണത്തിലൊക്കെ നിന്നെങ്കിലും. അങ്ങനെ ഈ പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വല്ലാത്ത അവസ്ഥയായിരുന്നു. കാരണം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് ഷാജഹാൻ മരണപ്പെടുന്നത്. അതിനു മുമ്പ് ഷാജഹാനും മകനും തമ്മിൽ അല്ല ജഹാംഗീർ മരണപ്പെടുന്നത്. ജഹാംഗീറും മകനും മകൻ ഷാജഹാനും തമ്മിൽ നേരിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. ഈ പെണ്ണുങ്ങളെ വർത്താനം കേട്ടിട്ട് അധികാരത്തിന് വേണ്ടിയിട്ട് സ്വന്തം ബാപ്പയും മകനും തമ്മിലാണ് ഫൈറ്റ് ചെയ്തത്, യുദ്ധം ചെയ്തത്. അങ്ങനെ ഇദ്ദേഹം തടവിലാവുന്നു ജഹാംഗീർ. ജഹാംഗീർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴിൽ തടവിൽ കിടന്നുകൊണ്ടാണ് മരിക്കുന്നത്. ജഹാംഗീർ തടവിൽ കിടന്നാണ് മരിക്കുന്നത്. അങ്ങനെ പിന്നെ ജഹാംഗീർ തടവിൽ കിടന്ന് മരിക്കുന്നത് കുറെ കൊറിയയിലെ കിമ്മിനെ കുറിച്ച് നമ്മൾ പറയുന്നില്ലേ, സ്വന്തം അമ്മാവനെ പട്ടിക്കിട്ട് വേട്ടപ്പട്ടിക്കിട്ട് കൊടുത്ത, കൊറിയ ജീവനോട് ഇട്ട് കൊടുത്ത, കടിച്ചു കീറാൻ വേണ്ടി ഇട്ട് കൊടുത്ത കിമ്മിനെ പോലെയുള്ള ക്രൂരന്മാരായ ഭരണാധികാരികളായിരുന്നു മുഗൾ ചക്രവർത്തിമാരിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും. അവരുടെ അവരുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാലോ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ള പ്രയോഗം വന്നത് അങ്ങനെയാണല്ലോ. സി പി എമ്മിന്റെ സമ്മേളനത്തിൽ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്നൊക്കെയുള്ള പിന്നെ പരാമർശങ്ങളൊക്കെ ഉണ്ടായത് വലിയ വിവാദമായത്. ഈ നൂർജഹാൻ പറയുന്നത് കേട്ടിട്ട്, നൂർജഹാനല്ല, ഈ പിന്നെ മുംതാസ് മഹൽ പറഞ്ഞത് കേട്ടിട്ട് സിക്കുകാരെയും ഹിന്ദുക്കളെയും കൂട്ടക്കൊലക്കിരയാക്കി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സിഖ് വംശഹത്യ നടന്നത് ഷാജഹാന്റെ കാലത്താണ്. സിക്കുകാരെ മുഴുവൻ താണി തലപ്പുള്ളവരെ മുഴുവൻ കൊന്നുകളയുന്ന രീതിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. കുറച്ചുപേര് രക്ഷപ്പെട്ടു നിന്നതെന്നാണ് പിന്നീട് അവരെ വംശപരമ്പരകൾ മുഗൾ ചക്രവർത്തി കാലഘട്ടത്തിന് ശേഷമാണ് പിന്നീട് അവരെ ഒരു തിരിച്ചുവരവുണ്ട് ഉണ്ടാവുന്നത്. ഇപ്പം ജൂതന്മാർ കടുത്ത അക്രമത്തിന് ജർമ്മനിയുടെ ഇരയായതുപോലെയുള്ള പിന്നെ യഥാർത്ഥത്തിൽ വംശഹത്യക്കിരയായ ഒരു ജനതയാണ് സിഖ് ജനത. അത്ര കണ്ട് അവരെ കൊന്നുകളയായിരുന്നു. അതേപോലെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുക, സമ്പന്നരെ കൊള്ളയടിക്കുക, അവരെ സ്ത്രീകളെ തട്ടിയെടുക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ കലാപരിപാടി. ഈ പിന്നെ ഷാജഹാന് നാലാൺമക്കളെ ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന് ഷൂജ, മുറാദ്, പിന്നെ മൂന്നാമത്തെ ആളെ പേരെനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഈ മൂ തന്റെ മൂന്ന് സഹോദരങ്ങളെയും, ഷൂജയും മുറാദും മറ്റേ സഹോദരൻ ഉൾപ്പെടെയുള്ള ഈ മൂന്ന് സഹോദരങ്ങളെയും ഔറംഗസീബ് എന്ന് പറയുന്ന ഷാജഹാന്റെ ചെറിയ മകൻ കൊന്നുകളഞ്ഞു. ഷാജഹാൻ ഷാജഹാന്റെ പാപ്പാനെ പിന്നെ തടവിലാക്കി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴിൽ മരിക്കുന്നു. ഇരുപത്തെട്ടിൽ ഷാജഹാൻ പിന്നെ ഭരണം ഏറ്റെടുക്കുന്നു. ഇരുപത്തെട്ട് തൊട്ട് അമ്പത്തെട്ട് വരെയുള്ള നീണ്ട മുപ്പത് വർഷക്കാലം അവിടുത്തെ മുഗൾ ചക്രവർത്തിയായിട്ടിരുന്നു. പക്ഷേ ഷാജഹാന് അവസാന കാലത്ത് ഷാജഹാൻ ഷാജഹാന്റെ സ്വന്തം ബാപ്പയോട് പിന്നെ യുദ്ധം ചെയ്ത കഥ ഞാൻ പറഞ്ഞു. ഷാജഹാനെയും സ്വന്തം മകൻ ജയിലിലടച്ചു, തടവിലാക്കി അദ്ദേഹത്തെ. അദ്ദേഹത്തെ ആഗ്ര കോട്ടയിലാണ് തടവിലാക്കിയത്. അദ്ദേഹത്തെ ആ കോട്ടയ്ക്കകത്ത് കിടന്നാണ് നരകിച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പം ഈ മാത്രമല്ല, ഷാജഹാൻ ജീവിച്ചിരിക്കെ തന്റെ മൂന്നാൺമക്കളെ തന്റെ മറ്റൊരു മകൻ കൊല്ലുന്നതിന് സാക്ഷിയാവേണ്ടി വന്നു. ഷോജെ മുറാദിനൊക്കെ അധികാര തർക്കത്തിന്റെ പേരില്ല സ്വന്തം സഹോദരങ്ങളെ കൊന്നു, അതിന്റെ അവരുടെ ഭാര്യമാരെ തട്ടിയെടുക്കുക, ഇതായിരുന്നു പരിപാടി. ഓക്കെ, ഔറംഗസീബും അതേ വഴി തന്നെ. കാരണം മത്തം കുളിച്ചിട്ടാ കുമ്പളുണ്ടാവില്ലല്ലോ, ഇതേ ജീൻ തന്നെയല്ലേ, ഡി എൻ എ ഒന്നല്ലേ, ആ സ്വഭാവം തന്നെയല്ലേ കാണിക്കുക. ഇദ്ദേഹത്തിന്റെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഈ താജ്മഹലിൽ ഒരു മയൂര സിംഹാസനമുണ്ട്. അതായത് പരിപൂർണമായി സ്വർണത്തിൽ നിർമ്മിക്കുകയും അതിനു പുറമെ അതിൽ രത്നം, പവിഴം പിന്നെ തുടങ്ങിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അലങ്കാരപ്പണികൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അതിന്റെ പിന്നെ മതിപ്പ് വിലയായി കണക്കിലാക്കിയിട്ടുള്ളത് എൺപത് കോടി യു എസ് ഡോളർ. എൺപത് കോടി യു എസ് ഡോളർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു ഡോളർ എന്ന് പറയുമ്പം എഴുപത് രൂപ ആവറേജ്. ഇപ്പോൾ എഴുപത് രൂപ കൂട്ടിക്കോ, എഴുപത് എഴുപത്തഞ്ചൊക്കെ എഴുപത്തിരണ്ടൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, എഴുപതെന്ന് കൂട്ടിക്കോ. അപ്പോൾ എൺപത് കോടി യു എസ് ഡോളർ എത്ര കോടിയായി? അപ്പൊ ഇന്നത്തെ അതിന്റെ വില എന്താ? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ വിലയാണത്. അതിൽ എത്രയോ നൂറുകണക്കിന് ഇരട്ടി മതി പിന്നെ ഇതായി. അപ്പൊ അത്ര വലിയൊരു സാധനമായിരുന്നു അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത്. പക്ഷെ അതിന് മര്യാദയ്ക്ക് ഇരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. മോൻ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടു ഷാജഹാനെ. അതാണ് രസം. ഈ വയസ്സുകാലത്തായിട്ട് ഇരിക്കാൻ പറ്റില്ല, എല്ലാം സൈക്കോകളായിരുന്നു ഇവരെല്ലാം തന്നെ. കാരണം ഞാൻ പറഞ്ഞില്ല, സ്വന്തം മാപ്പാനെ കൊല്ലുക, സ്വന്തം ഇക്കാനെ കൊല്ലുക, എന്നിട്ട് സ്വന്തം ഇത്താനെ സ്വന്തം സഹോദരിയായി കാണേണ്ടുന്ന പിന്നെ സഹോദര ഭാര്യയെ പിന്നെ വെപ്പാട്ടിയായിട്ട് വെക്കുക, ഇത് തന്നെയായിരുന്നു ഇവരെ പരിപാടി. അത് ബാബർ തൊട്ട് ബാബർ തൊട്ട് പിന്നെ ജഹാംഗീർ മുതൽ ഷാജഹാൻ തൊട്ട് പിന്നെ ഹുമയൂൺ തൊട്ട് വന്ന് ഔറംഗസീബ് ഒക്കെ ഈ ക്രൂരന്മാരുടെ കണ്ണിൽ ചോരയില്ലാത്ത ആൾക്കാരായിരുന്നു. ഞാൻ പറയുന്നത് ഇത് സത്യത്തിൽ ഇത് താജ്മഹൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പ്രണയ പ്രതീകം എന്നതിനപ്പുറത്ത് ക്രൂരതയുടെ, കണ്ണിൽ ചോരയില്ലാത്ത നരാധമന്മാരുടെ അടിമപ്പണി എടുപ്പിച്ചതിന്റെ, ഒരുപാട് ഒരുപാട് മനുഷ്യരെ അതിന്റെ പേരിൽ ഇഞ്ചിഞ്ചായി കൊന്നതിന്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് താജ്മഹലിനെ നമ്മൾ കാണേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.